നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് trump രണ്ടും കൽപ്പിച്ചു തന്നെയാണ്. ഗസ യു എസ് ഏറ്റെടുത്താൽ ഫലസ്തീൻ ജനതയ്ക്ക് അവകാശമുണ്ടാവില്ല എന്ന് യു എസ് പ്രസിഡന്റ് trump വിശദീകരിച്ചു. ഫോക്കസ് ന്യൂസ് അനുവദിച്ച അഭിമുഖത്തിലാണ് ട്രംപിന്റെ പരാമർശം. ഫലസ്തീനിലെ ജനങ്ങൾക്ക് മികച്ച പാർപ്പിട സൗകര്യം അറബ് രാജ്യങ്ങളിൽ ഒരുക്കും. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി ഇന്ന് വൈറ്റ് ഹൌസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ ഫലസ്തീനിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് trump ആവശ്യപ്പെടും. ഗസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ആഴ്ചകൾ പിന്നിടുമ്പോഴാണ് ട്രംപിന്റെ ഈ പ്രസ്താവന. അറബ് രാജ്യങ്ങൾ അടക്കം ഇത് അംഗീകരിക്കാൻ ഇടയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം പ്രഖ്യാപനങ്ങളിലൂടെ trump ലക്ഷ്യമിടുന്നത് എന്തെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. പശ്ചിമേഷ്യയെ സംഘർഷഭരിതമാക്കാൻ മാത്രമേ ഇതിലൂടെ കഴിയൂവെന്നും വിലയിരുത്തലുണ്ട്. ഗാസ വാങ്ങുകയും സ്വന്തമാക്കുകയും ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം trump വ്യക്തമാക്കിയിരുന്നു. ഗാസ ഇടിച്ചു നിരത്തിയ ഇടമാണ്, അവശേഷിക്കുന്നതും പൂർണ്ണമായി നിരത്തും. അവിടെ ഇനി ഹമാസ് അടക്കം ആരുമുണ്ടാവില്ല. ഗസ ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് സ്ഥലമാണ്. അമേരിക്ക അതും സ്വന്തമാക്കും. മനോഹരമായി പുനർനിർമ്മിക്കുമെന്നുമാണ് trump പറയുന്നത്. എന്നാൽ എന്ത് അധികാരത്തിലാണ് യു എസ് ഇത് ചെയ്യാൻ പോകുന്നത് എന്ന് trump വ്യക്തമാക്കിയിട്ടില്ല. ഇതേ ചൊല്ലി വാദപ്രതിവാദങ്ങൾ സജീവമാണ്. ഗസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഫലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ല എന്നാണ് trump വ്യക്തമാക്കുന്നത്. canada പിടിച്ചെടുത്തത് അമേരിക്കയുടെ അൻപത്തിയൊന്നാം സംസ്ഥാനമായി മാറ്റുന്നത് ഗൗരവമായി പരിഗണിക്കുന്നതായും പ്രസിഡന്റ് trump വ്യക്തമാക്കി. അതുപോലെ തന്നെ വർഷം തോറും പതിനേഴ് ലക്ഷം കോടി രൂപ canada യ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്നുണ്ടെന്നും ഇതിനേക്കാൾ ഭേദം രാജ്യത്തെ അമേരിക്കയോട് ചേർക്കുന്നതാണെന്നും trump ഫോക്കസ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. canada യുടെ പ്രകൃതി വിഭവങ്ങളിലാണ് ട്രംപിന്റെ കണ്ണെന്ന് പ്രധാനമന്ത്രി ട്രൂഡോ പ്രതികരിച്ചിരുന്നു. പ്രസിഡന്റ് trump ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായുള്ള ചർച്ചയിൽ ഫലസ്തീനികൾക്കായി സ്ഥിരം താമസ കേന്ദ്രം ഒരുക്കുന്നതിനെക്കുറിച്ചാണ് താൻ സംസാരിക്കുന്നത് എന്നും ഗാസയെ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നും trump പറഞ്ഞു. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യം ഒരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ല എന്നും trump വ്യക്തമാക്കി. അമേരിക്കൻ പ്രഖ്യാപനത്തോട് ഫലസ്തീനിലെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ല എന്നായിരുന്നു ഹമാസിന്റെ മറുപടി. ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണച്ചിരുന്നു. ഗാസയിലെ ജനവാസ മേഖലയിൽ സൈനിക നീക്കം ആഗോള നിയമപ്രകാരം തടഞ്ഞിട്ടുള്ളതാണ് എന്നും യു എൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനിടെ സ്റ്റീൽ, അലൂമിനിയം എന്നിവയ്ക്ക് അമേരിക്ക ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തി. ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഈടാക്കാനുള്ള ഉത്തരവിൽ പ്രസിഡന്റ് trump ഒപ്പുവെക്കുകയായിരുന്നു. അമേരിക്കൻ സ്റ്റീൽ വ്യവസായത്തെ സംരക്ഷിക്കാനുള്ള നടപടിയെന്ന് വൈറ്റ് ഹൌസും വിശദീകരിച്ചു.